നമസ്കാരം. സുരേഷ് ഗോപിക്ക് നല്ല ശമ്പളമുണ്ടാവും, ഇനിയിപ്പോ സിനിമയൊന്നും ചെയ്യേണ്ടി വരില്ലല്ലോ. പിന്നെ മന്ത്രിയായാൽ നാട്ടുകാരെ മുടിപ്പിച്ച് കാശുണ്ടാക്കാം. ഇതാണ് ഇപ്പോഴത്തെ ചില നല്ലവരായ മനുഷ്യർ പറയുന്നത്. എടാ മോനെ, കാശിന് വേണ്ടിയാണ് ആ മനുഷ്യൻ ഈ പണിയൊക്കെ എടുക്കുന്നത് എങ്കിൽ അതിനിതിനേക്കാൾ ഒരുപാട് നല്ല വഴികൾ ഉണ്ടാകുമായിരുന്നു. സുരേഷ് ഗോപി മന്ത്രിയായിട്ട് ഈ നാടിന് വേണ്ടി എന്താ ചെയ്യാൻ പോകുന്നത്? അല്ലെങ്കിൽ അദ്ദേഹം ഈ നാടിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ വിജയത്തിനെ നിങ്ങൾ ഇത്രയ്ക്ക് മാത്രം പൊക്കി പിടിക്കാനായി? ചിലരുടെ ചോദ്യമാണിത്. ആ ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ഈ ഒരു വാർത്ത. ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി സ്വകാര്യ മാധ്യമത്തിന് നൽകിയ പ്രതികരണം ശ്രദ്ധേയമാവുന്നു. നേരത്തെ രാജ്യസഭ MP ആയിരുന്നു സുരേഷ് ഗോപി. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിലും തൃശൂരിൽ നിന്നും അദ്ദേഹം ജനവിധി തേടിയിരുന്നു. രണ്ടു തവണയും തോറ്റെങ്കിലും 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുകയായിരുന്നു. രാജ്യസഭാ MP ആയിരുന്നപ്പോൾ ശമ്പളം എന്താണ് ചെയ്തത്, അത് തന്നെ ഇപ്പോഴും ചെയ്യുമെന്നാണ് സുരേഷ് ഗോപി പ്രതികരിക്കുന്നത്. തന്റെ ശമ്പളം പാവപ്പെട്ടവർക്ക് നൽകുകയാണെന്ന് സുരേഷ് ഗോപി 3 വർഷം മുൻപ് സ്വകാര്യ മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ പറഞ്ഞിരുന്നു. പന്തളം സുധാകരൻ ഉൾപ്പെടെ പങ്കെടുത്ത ചർച്ചയിലായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം. MP എന്ന നിലയിൽ കിട്ടിയ ശമ്പളം കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്നും എല്ലാം പാവങ്ങൾക്ക് കൊടുത്തിട്ടുള്ളൂ എന്നും സുരേഷ് ഗോപി ചർച്ചയ്ക്കിടെ വിശദീകരിച്ചിരുന്നു. മറ്റൊന്ന്, കേരളത്തിലെ ജനങ്ങൾക്ക് അനിവാര്യതയായുള്ള കാര്യങ്ങൾ keralam വഴങ്ങിയാൽ ഇവിടെ നിന്നും കൊണ്ടെത്തിച്ചിരിക്കുമെന്നും സ്വകാര്യ മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ സുരേഷ് ഗോപി വ്യക്തമാക്കി. 4ലധികം സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് സൂചിപ്പിച്ച അദ്ദേഹം വർക്ക് ഫ്രം വർക്ക് പ്ലേസ് എന്ന രീതിയിൽ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും വ്യക്തമാക്കി. സിനിമ തന്റെ ജീവിത വരുമാനമാണ് എന്ന് സൂചിപ്പിച്ച ശേഷമാണ് സുരേഷ് ഗോപി ശമ്പളം എന്തു ചെയ്യുമെന്ന് വിശദീകരിച്ചത്. രാജ്യസഭ MP ആയിരുന്ന വേളയിൽ ചെയ്ത പോലെ ഇതിൽ നിന്നും കിട്ടുന്ന ശമ്പളം വ്യക്തിപരമായ ആവശ്യത്തിന് ഉപയോഗിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. MP എന്ന നിലയിൽ 1 ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളമായി ലഭിക്കും. News desk, Bharathabhumi.